എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞൻ മത്തി പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ്. സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ പൊരിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ മത്തിയാണ് വാങ്ങി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മസാലക്കൂട്ടുണ്ടാക്കണം. ഇപ്പോൾ ഒരു തവ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് ചുവന്ന മുളക്, അതിൻ്റെ കൂടെ ഒരു മുക്കാൽ സ്പൂണ് പെരിഞ്ചീരകം കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ജാറിലിട്ട് നമുക്ക് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയാണ് ഞാനത് പൊടിച്ചെടുത്തിരിക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല കൂട്ടാനായിട്ടൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാല മുഴുവനായിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി പൊടിയായി അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില പൊടിയായി അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂണ് മൈദപ്പൊടി, കുറച്ച് അരിപ്പൊടി, ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ചെറുനാരങ്ങയുടെ നീരും, നല്ല നീരുള്ള ചെറുനാരങ്ങയുടെ നീരെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പുളി ഒഴിച്ചാലും മതി. എന്നിട്ട് വെള്ളം അല്പം അല്പമായിട്ട് ഒഴിച്ച് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് പൊരിച്ച് വരുമ്പോൾ ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാനതിൽ ഉപ്പ് നോക്കുന്നുണ്ട്, അല്പം കുറവുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് ഒരു സ്പൂണ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മസാല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ മീനിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മസാല പുരട്ടിയതിന് ശേഷം നമ്മളത് ഒരു അരമണിക്കൂറൊന്ന് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നല്ലതുപോലെ മസാല അതിൽ പിടിച്ചിരിക്കണം. അപ്പോൾ ഞാനത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതെടുത്ത് നമ്മൾ പൊരിച്ചെടുക്കാനായിട്ട് ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്ന മാതിരിയല്ല, നമ്മൾ ഡീപ്പായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മസാലയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മീൻ പൊരിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പൊരിച്ച് നോക്കണം. ഈ കുഞ്ഞൻ മത്തി അതുപോലെ ചെറിയ മീനൊക്കെ ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ മുള്ളു പോലും ബാക്കി ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റായിരിക്കും.
അല്ലേ? അപ്പോൾ നമ്മളെ ഫസ്റ്റിലത്തെ മീൻ പൊരിച്ച് ഞാൻ ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. എല്ലാവരും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾക്ക് മീനൊക്കെ ഇത്തിരി വാങ്ങി സ്റ്റോക്ക് ചെയ്ത് ചെറുതായിട്ടൊന്ന് പിന്നെ കറി വയ്ക്കാൻ പറ്റാതാകുന്ന ഒരു കണ്ടീഷനിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ രണ്ടാമത് ഞാൻ അതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ മീനും ഞാൻ അതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഇതിൻ്റെ മുള്ളു പോലും ബാക്കി ഉണ്ടാവില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ മസാല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.